ഇന്ന് നമ്മൾ ശിവഗിരി മഠത്തിൽ എല്ലാ മഠത്തിലും ചെന്നാൽ കിടക്കാൻ സ്ഥലം കിട്ടും നമുക്ക്. ശിവഗിരി പോയാൽ കിടക്കാൻ പറ്റും, ഗസ്റ്റ് ഹൗസിൽ പൈസ കൊടുക്കണം. എല്ലാ മഠത്തിലും ചെന്നാൽ അന്നം കിട്ടും. ശിവഗിരി ചെന്നാൽ ഗുരുപൂജ ടിക്കറ്റ് എടുക്കണം, താമസ സൗകര്യവും അന്നവും കൊടുത്തിരിക്കണം. അപ്പം ഈ അവിടെ ചെന്ന് നമ്മളൊരു സന്യാസിയുടെ അടുത്ത് നമ്മളൊരു ദുഃഖം പറയാൻ വേണ്ടി ഒരു ശ്രീനാരായണീയ ചെല്ലയാണ്. അപ്പം അവിടെ ചെന്ന ഉടനെ ഈ സ്വാമി പറയണ ആദ്യം എൻ്റെ വൈഫൈ കറക്റ്റ്, ഇത് തണുപ്പ് കുറവാണല്ലോ, പിന്നെ ഈ വാഹനം പോവാനുള്ള പുള്ളിയുടെ സൗകര്യത്തിൻ്റെ ടിക്കറ്റ് തേർഡ് AC അല്ലെങ്കിൽ സെക്കൻഡ് AC വേണം, പിന്നെ അവിടെ പോകുമ്പോൾ ഉള്ള റൂം, ഇതൊക്കെ. അപ്പം ഈ പുള്ളിയുടെ വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ദുഃഖമാണ്, അങ്ങനെ ശിവഗിരി വന്ന് തൊഴുത് സ്വാമിയുടെ അടുത്ത്. അപ്പോൾ പുള്ളിയുടെ മറുപടികളാണ് വൈഫൈ ഇതൊക്കെയാണ്. അപ്പം ഞാൻ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് ആത്മീയ കേന്ദ്രങ്ങളെന്ന് വേണ്ടി കുറേ മഠങ്ങളെ കണ്ടിട്ടുണ്ട്. ഞാൻ അമ്മയുടെ മഠമൊക്കെ അങ്ങനെയാണ് ആദ്യം കണ്ടത്. ഞാൻ ഒരു പ്രാവശ്യം അവിടെ പോയിട്ടുള്ളൂ. എനിക്ക് അവിടെ ചെന്നപ്പോൾ അവിടെ ആ മഠത്തിനെ കുറിച്ച് ഞാൻ ധരിച്ചിരുന്നതെല്ലാം തെറ്റടിച്ചിട്ട് അവർ സംസാരിച്ചപ്പോൾ എൻ്റെ ഒരു അച്ഛൻ്റെ എൻ്റെ അപ്പച്ചിയുടെ അടുത്ത് അല്ലെങ്കിൽ നമ്മളൊരു അമ്മാമ്മയുടെ അടുത്ത് സംസാരിച്ച പോലെ നമുക്ക് അതെങ്ങനെ അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ആ മഠം ഇന്ന് ലോകം അറിയപ്പെടുന്ന മഠമായി മാറിയത്. അവരെ സമാധിയല്ല, അവർ ജീവിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെ നമ്മൾ പറഞ്ഞിരുന്നത് അത് പ്രൈവറ്റ് ലിമിറ്റഡ് ആത്മീയ കേന്ദ്രം, കച്ചവടമാണ് അവിടെ നടക്കുന്നത്. അവിടെ ഒരു പ്രാവശ്യം പോകാൻ എനിക്ക് പറ്റി. അവിടുത്തെ മനോജ്, അവിടുത്തെ ലീഗൽ അഡ്വൈസർ എന്നെ വിളിച്ചുകൊണ്ട് പോയി. അവിടെ ചെന്ന് അപ്പോൾ അവരെ അടുത്ത് ചെല്ലാൻ പറ്റി. ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അമ്മ സൈഡിൽ നിന്ന ആൾ പറഞ്ഞു, ശാശ്വതിയാൻ സ്വാമിയുടെ സംഘടനയുടെ ചെയർമാൻ സ്വാമിയും അമ്മയുമായിട്ടുള്ള അടുപ്പത്തിനെ കുറിച്ച് അമ്മ പറയണ കേട്ട് നമ്മൾ അന്തം വിട്ടു. ആഴ്ചയിൽ ഒരു ദിവസം മണിക്കൂറോളം സംസാരിക്കുമായിരുന്നു. സ്വാമി പോയത് എനിക്കൊരു വലിയ നഷ്ടമാണ്. അപ്പോഴാണ് നമ്മൾ സ്വാമി സമാധിയായതിനു ശേഷമാണ് സ്വാമിയുടെ ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം. ലീഡറുമായിട്ടിരുന്ന അടുപ്പം. ലീഡർ കേരള ഹൗസിൽ ലീഡർ ഇങ്ങനെ റിസപ്ഷൻ വഴി പാസ് ചെയ്ത് പോവുകയാണ്, വളരെ ഫാസ്റ്റിലാണ്. അപ്പോൾ അവിടെ ഒരു സ്വാമി നിൽക്കുന്നു. ലീഡർ തിരിച്ചു വന്നു. സ്വാമി ശിവയില്ല? അപ്പോൾ ശരിയില്ല. എന്ത് വന്ന്? തീർത്ഥാടനത്തിന് വിളിക്കാൻ 50-ാം സമാധി, അങ്ങനെ തീർത്ഥാടനത്തിന് വിളിക്കാൻ വന്നു. എനിക്കിന്ന് PM-ഉമായിട്ട് മീറ്റിംഗ് ഉണ്ട്, ആര്? ഇന്ദിരാഗാന്ധിയുമായിട്ട്. 15 മിനിറ്റിന് വേണ്ടി കയറിയ സ്വാമി തിരിച്ചു വരുന്ന ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞ് സ്വാമി ശിവഗിരി വരുമ്പോൾ SIയും CIയും ഭരിച്ചുകൊണ്ടിരുന്ന ശിവഗിരിയിൽ IG വരെയാണ് സ്വാമിയെ കാണാൻ, ലീഡർ വരെയാണ്. അപ്പൊ സ്വാമിജി ഓട്ടോമാറ്റിക്കായിട്ട് പവർഫുൾ ആയല്ല, സ്വാമിജി പവർഫുൾ ആവേണ്ട സമയത്ത് ഗുരു പവർഫുൾ ആക്കി എടുത്ത. പക്ഷെ ഏത് സന്യാസിയും സമാധിയായ ഒരു 20 വർഷം കഴിയുമ്പോൾ വീണ്ടും ഒരു സന്യാസി അതേപോലെ പവർഫുൾ ആവേണ്ടതാണ്. പക്ഷെ 25 ആവാൻ പോയിട്ട് ഇതുവരെയ്ക്കും ആരും അങ്ങനെ പവർഫുൾ.